എന്നും ബദാം കഴിക്കുന്നുണ്ടോ? ഈ ഏഴ് ദോഷങ്ങൾ മറക്കരുത്. ബദാം ആരോഗ്യത്തിനും ചർമ്മ സംരക്ഷണത്തിനും ബദാം കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ചർമ്മത്തിന് തിളക്കവും മിനുസവും നൽകാൻ ഏറെ ഇത് സഹായിക്കുന്നു. പോഷക ഗുണങ്ങൾ. ഏറെ പോഷക ഗുണങ്ങൾ നിറഞ്ഞതാണ് ബദാം. എപ്പോഴും ഇത് വെറുതെ കഴിക്കുന്നതിലും നല്ലത് വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നതാണ്. എന്നാൽ എന്തിനും ഏതിൻ്റെയും അമിത ഉപയോഗം എപ്പോഴും ദോഷകരമാണ്. അതുപോലെ ബദാം അമിതമായി കഴിക്കുന്നതും ശരീരത്തിന് ചേർന്നതല്ല. പ്രശ്നങ്ങൾ. ബദാം അധികം കഴിക്കുന്നത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും എത്ര അളവിൽ കഴിക്കുന്നതാണ് നല്ലതെന്നും നമുക്ക് പരിശോധിക്കാം. അലർജികൾ. ചില ആളുകൾക്ക് ബദാമിനോട് അലർജി ഉണ്ടാകാം. ഇത് വായിൽ ചൊറിച്ചിൽ, ചുണ്ടിലോ തൊണ്ടയിലോ വീക്കം, ശ്വസിക്കാൻ ബുദ്ധിമുട്ട് എന്നിവയ്ക്ക് കാരണമാകുന്നു. കലോറി. അതുപോലെ ബദാമിൽ കലോറി കൂടുതലാണ്. അതിനാൽ അമിതമായി കഴിക്കുന്നത് ശരീരഭാരം വർദ്ധിപ്പിക്കാൻ കാരണമാകും. വയറ്റിലെ പ്രശ്നങ്ങൾ. ബദാം ധാരാളം കഴിക്കുന്നത് വയറുവേദന, വയറിളക്കം എന്നിവയ്ക്ക് കാരണമാകും. കാരണം അവയിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. പോഷകങ്ങൾ. ബദാമിൽ വിറ്റാമിൻ ഇ, മഗ്നീഷ്യം തുടങ്ങിയ ചില പോഷകങ്ങൾ കൂടുതലാണ്. അതിനാൽ ഇവ അമിതമായി കഴിക്കുന്നത് നല്ലതല്ല. വൃക്കയിലെ കല്ലുകൾ. ബദാമിൽ ഓക്സലേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് വലിയ അളവിൽ കഴിച്ചാൽ വൃക്കയിലെ കല്ലുകൾ രൂപപ്പെടാൻ കാരണമാകും. രക്തം നേർപ്പിക്കുന്നത്. ബദാമിൽ ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തെ നേർപ്പിക്കുന്നു. ഇത് അമിതമായി കഴിക്കുന്നത് രക്തസ്രാവത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. മരുന്നുകൾ. ബദാം ചില മരുന്നുകളുടെ ഫലം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യും. അതിനാൽ മരുന്ന് കഴിക്കുമ്പോൾ ഡോക്ടറോട് ഇക്കാര്യം ചോദിക്കേണ്ടത് പ്രധാനമാണ്. ശരിയായ അളവ്. എല്ലാ ദിവസവും ബദാം ശരിയായ അളവിൽ കഴിക്കണം. സാധാരണയായി ഒരു ദിവസം ആറ് ടു എട്ട് ബദാം കഴിക്കുന്നത് സുരക്ഷിതമാണ്. ഇതിലൂടെ ബദാമിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയും ദോഷങ്ങൾ ഒഴിവാക്കുകയും ചെയ്യാം. Thanks for watching my video.